എൻ്റെ പേര് ഫാത്തിമ, പട്ടാമ്പിയാണ് സ്ഥലം. ഞാൻ കാരണം ഇപ്പോൾ ഈ അടുത്തിടെ എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്ന ഒരു കാര്യമാണ്, ഫേസ്ബുക്കിലൂടെ വരുമാനം നേടാൻ എല്ലാവർക്കും പറ്റുമോ എന്നുള്ളത്. സത്യമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഫേസ്ബുക്കിലൂടെ വരുമാനം നേടാനുള്ള ഓപ്ഷൻ ഇപ്പോൾ മെറ്റ പുറത്തിറക്കിയിട്ടുണ്ട്. കാരണം പണ്ട് പതിനായിരം ഫോളോവേഴ്സും നാലായിരം മിനിറ്റും നാലായിരം മണിക്കൂറും അങ്ങനെയൊക്കെ ക്രൈറ്റീരിയ വെച്ചിട്ടായിരുന്നു മോണിറ്റൈസേഷൻ സംഗതികൾ കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ മെറ്റ അതിൻ്റെ മൊത്തത്തിലെല്ലാ ക്രൈറ്റീരിയ മാറ്റിയിട്ടുണ്ട്. ഏത് സാധാരണക്കാരനും വീഡിയോ റെഗുലറായിട്ട് വീഡിയോയും ഫോട്ടോയും അവരുടെ പോസ്റ്റുകളും ചെയ്യുന്ന എല്ലാ പ്രൊഫൈലുകളിലും അവരുടെ റൂൾസ് അനുസരിച്ചിട്ട് പോകുന്ന എല്ലാ പ്രൊഫൈലുകളിലേക്കും അവർ പേയ്മെൻറ്റ് മോണിറ്റൈസേഷൻ ആക്കിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ മാസം തന്നെ പല ആളുകൾക്കും പതിനയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ ഫോട്ടോ ഫോട്ടോ ഇടുന്നതിൽ മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് അറിവ്. അപ്പം നമ്മളെപ്പോലുള്ള പല ആളുകൾക്കും ഇപ്പോൾ കഴിഞ്ഞ ദിവസവും ഇന്ന് കുറച്ചു നേരം മുമ്പ് വരെ എനിക്ക് മെസ്സേജ് അയച്ചിരുന്ന ആളുകൾ പറയുന്ന കാര്യം, ഞങ്ങൾക്കും ഇത് കിട്ടിയിട്ടുണ്ട്, ഞങ്ങളുടെ ഫോട്ടോസും ഒക്കെ അയച്ചു തന്നിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ ആയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇനി സൈനപ്പ് കൊടുക്കണം എന്നുള്ള രീതിയിലൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ നിങ്ങളെപ്പോലുള്ള എല്ലാവർക്കും, നമ്മൾ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും ഇപ്പോൾ കുറച്ചും കൂടി സുതാര്യമായ രീതിയിലാണ് ഫേസ്ബുക്ക് അവരുടെ പേയ്മെൻറ്റ് സ്ട്രക്ചറൊക്കെ മൊത്തത്തിൽ മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്തിരുന്ന പല ആളുകളും പെട്ടെന്നാണ് ഫേസ്ബുക്കിലേക്ക് വീണ്ടും ആക്റ്റീവായി തുടങ്ങിയിരിക്കുന്നത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അവരുടെ പേയ്മെൻറ്റ് അത്രത്തോളം പെട്ടെന്ന് നല്ല സുഗമമായ രീതിയിലാണ് അവർക്ക് കിട്ടുന്ന ഓപ്ഷനുകളാണ് കൊടുത്തു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു ഫോട്ടോയിൽ നിന്ന് തന്നെ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപ വരെ നേടുന്ന ആളുകളുണ്ട്. പണ്ട് വീഡിയോയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ റവന്യൂ വന്നുകൊണ്ടിരുന്നത്, ഏറ്റവും കൂടുതൽ പേയ്മെൻറ്റ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് മാറിയിട്ട് ഫോട്ടോ അപ്ലോഡ് ചെയ്താലും ഫോട്ടോയിൽ നിന്നുള്ള ഏണിങ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ പല ആളുകളും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ആളുകളും ചില അബദ്ധത്തിൽ പോയി ചാടാറുണ്ട്. ഇപ്പോൾ സിംഗിൾ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഫോട്ടോസുകൾ ഇപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് വരുന്നുണ്ടാവും. എൻ്റെ പേര് ഫാത്തിമ, പട്ടാമ്പിയാണ് സ്ഥലം, ഞാനൊരു രണ്ടാം വിവാഹത്തിന് തയ്യാറെടുക്കുവാണ്, താല്പര്യമുള്ള യെസ് കമൻറ്റ് ചെയ്താൽ ഇൻബോക്സിൽ. ഇതിന് ഇതൊരു എ ഐ ഡേയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഫോട്ടോയാണ്. ഈ ഫോട്ടോയിൽ വന്ന കമൻറ്റുകൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ആൾ ഈ ഫോട്ടോ ഇട്ട് എന്തെങ്കിലും ഒരു പോസ്റ്റ് കണ്ട യെസ് എന്ന് കുറേ ആളുകൾ ഏഹ് കണ്ടോ. ഇത് ഈ ഫോട്ടോ ആയിരത്തി കഴിഞ്ഞ ദിവസം ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് ഞാൻ ഷിയാസ്കായിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു, ഷിയാസ് അൽസാജിയായിട്ട്. ഒരു ആയിരത്തി എഴുന്നൂറ് ലൈക്കും ആയിരം കമൻറ്റും ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പേജാണ് ഇത്, നമ്മളൊരു ഇതിനു വേണ്ടി എടുത്താണ്, ചിരിക്കരുത് കേട്ടോ. ഇത് ഇപ്പോൾ കുറേ ആൾ നമുക്ക് പരിചയമുള്ള ആളുകൾ വരെ ഇതിന് കമൻറ്റും ലൈക്കും അടിച്ചിട്ടുണ്ട്. എൻ്റെ പേര് ജമീല, വയസ്സ് നാൽപ്പത്, ഭർത്താവ് സൗദിയിൽ പോയിട്ട് എട്ട് വർഷമായി. അപ്പോൾ ഫേസ്ബുക്ക് സാധാരണ യൂസ് ചെയ്യുന്നത് നാൽപ്പത് മുപ്പത്തഞ്ച് വയസ്സ് മുപ്പത്തിരണ്ട് വയസ്സിന് മുകളിലുള്ള ആളുകളായതുകൊണ്ട് തന്നെ ചിലപ്പോൾ എ ഐയുടെ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ അറിവില്ലാത്തത് കൊണ്ട് ഞാൻ ആരെയും പരിഹസിക്കാനോ കളിയാക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് പരിചയമുള്ള ആളുകൾ വരെ ഇതുപോലുള്ള പോസ്റ്റുകളിൽ കമൻറ്റും ലൈക്കും ചെയ്യുന്നുണ്ട്. എനിക്ക് പരിചയമുള്ള കുറേ ആളുകൾ, ചിലപ്പോൾ എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളാകാം, ചിലപ്പോൾ എനിക്ക് ഏറ്റവും പരിചയമുള്ള പ്രായമുള്ള നമ്മളൊക്കെ നമ്മളൊക്കെ ഒരുപാട് ബഹുമാനത്തോടെ കാണുന്ന ആളുകളൊക്കെ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇവർ ജെന്യൂനാണ് എന്ന് വിചാരിച്ചിട്ട് യെസ് എന്ന് പറയുക, അല്ലെങ്കിൽ ലൈക്ക് അടിക്കുക. അതുകൊണ്ടുണ്ടാകുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതുപോലുള്ള എ ഐ കണ്ടന്റുകൾ വരുന്ന ലേഡീസിൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട് ഈ മെറ്റയുടെ ഈ സംഗതി വന്നതിന് ശേഷം, ഫോട്ടോയിൽ നിന്നുള്ള വരുമാനം വന്നതിന് ശേഷം ഒരുപാട് ആളുകളാണ് അതിനകത്തേക്ക് അതുപോലുള്ള ഫോട്ടോകൾ വ്യാജമാക്കി ഉണ്ടാക്കിയിട്ട് പോസ്റ്റ് ചെയ്യുന്നത്, പേജിന് റീച്ച് കൂട്ടാനും അതുപോലെ തന്നെ പേയ്മെന്റ് ഉണ്ടാക്കാനും. അതുകൊണ്ട് തന്നെ ഈ മാസങ്ങളിലും ഈ തുടർന്നുള്ള നാളുകളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരുപാട് സ്കാം മെസ്സേജുകളോ സ്കാം ന്യൂസുകളൊക്കെ ചിലപ്പോൾ വന്നേക്കാം, നമ്പറൊക്കെ മിസ്യൂസ് ചെയ്യുന്ന ആള് ആളുകളുമായി ബന്ധപ്പെട്ടൊക്കെ. അപ്പോൾ പേയ്മെന്റ് വരുന്നത് ഫോട്ടോയിൽ നിന്നും വരുന്നുണ്ട്, എല്ലാത്തിൽ നിന്നും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുന്ന ഫോട്ടോകൾ ചിലപ്പോൾ എ I ആയിരിക്കാം, ചിലപ്പോൾ വീഡിയോസ് അടക്കം അടക്കം എ I ആയിരിക്കാം. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് യുദ്ധം നടന്ന യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്ന വല്ല പല വീഡിയോകളും പല വീഡിയോകളും എ ഐ ജനറേറ്റഡ് വീഡിയോകളാണ്. അതിന് വരെ നമ്മൾ കമന്റ് അടിക്കുമ്പോൾ പേയ്മെന്റ് പോകുന്നത് ഇതുപോലുള്ള ചിലപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യാത്ത ആളുകൾക്ക് വരെ ആയിരിക്കാം ആ പേയ്മെന്റ് പോകുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധ ഉണ്ടാവാൻ നന്നായിരിക്കും. മോണിറ്റൈസേഷൻ എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും പേയ്മെന്റ് ഉണ്ടാക്കാൻ പറ്റും എന്ന് തന്നെയാണ്. പിന്നെ ഓരോരുത്തരും എങ്ങനെ അതിനെ കാണുന്നു എന്നുള്ളതിന് അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നന്ദി, നമസ്കാരം. ഇനി എന്തെങ്കിലും കൂടുതൽ സംശയമോ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമന്റിൽ അടിച്ചോ. എങ്ങാനും പേയ്മെന്റ് എനിക്കും കയറിയാലോ? ശരിയാണോ?